വെറൈറ്റി ഫാബ്രിക്സിന്റെ സീരീസിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു സംതിങ് സ്പെഷ്യൽ, ഒരു ഫ്ലോയിങ് ഫാബ്രിക് ആണ്, പക്ഷേ ഒരു റെയർ ഫാബ്രിക് ആണ്, ഒരു ക്രഷ്ഡ് സാറ്റിൻ ഫാബ്രിക് ആണ്. ഒരു വൺ സൈഡിൽ നമുക്കൊരു ഡോള സിൽക്കിന്റെ ഒക്കെ പോലത്തെ ഒരു ഫീൽ വരും, വൺ സൈഡിൽ ഒരു സാറ്റിൻ ഫിനിഷ് വരും. ഇതെങ്ങനെ വരുന്നു? ഫ്ലോയിങ് ഫാബ്രിക് ആണ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre. Beautiful colours ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ടു സൈഡിലും ടു ടൈപ്സ് ഫിനിഷിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് സൈഡ് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് ഫീലാണ് വരിക. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പ്ലെയിൻ സാരി നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പ്ലെയിൻ സാരി ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കലങ്കാരിയിലൊക്കെ ദുപ്പട്ടാസ് കാണിക്കുന്നുണ്ടല്ലോ, ആ ദുപ്പട്ടാസിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാം. കലങ്കാരി ഫാബ്രിക് കാണിക്കുന്നുണ്ട്, ആ ഫാബ്രിക് നമ്മൾ ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ഇതിൽ അങ്ങനെ നല്ല ഫ്ലെയർഡ് ആയിട്ട് ക്രോസ് കട്ടിങ്ങിൽ സ്കേർട്ട് ചെയ്യാം. ഇതൊരു ഡീപ്പ് ബ്ലൂ ആണ്, ഒരു വയലറ്റ് കളറിന്റെ ബ്ലൂ വരില്ലേ, അങ്ങനെ ആ ഒരു കളറിലാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നത് ഒരു ലൈറ്റ് മോവ് കളർ, ഒരു പീച്ച് കളറിന്റെ മോവ് കളർ വരില്ലേ, ആ ഒരു കളറിലാണ് ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇതിൽ നമ്മൾ മെയിൻ വീഡിയോയിൽ ഇതിനോട് കൂടി നമ്മൾ ലിനനിൽ, കോട്ടൺ ലിനനിൽ നല്ലൊരു ഭംഗിയുള്ള ഫാബ്രിക്സ് കാണിക്കുന്നുണ്ട്. ആ ഫാബ്രിക്സിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ട് അല്ലെങ്കിൽ സ്കേർട്ടായിട്ടൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീക്കോക്ക് ബ്ലൂവിൻ്റെയും ഒരു ടീൽ ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre, 190 രൂപ.